Hello.
Hello, ഐസിമോളാണോ?
ആ ആ അതെല്ല, പറയടാ.
ആരും അറിയരുത്, ഞാനൊരു ബിസിനസ് ഐഡിയ ആയിട്ട് വന്നിരിക്കുകയാണ്.
ആ എന്നാടാ? ഓ പറയടാ പറയടാ, എന്നാണ്?
നമ്മൾ രണ്ടുമല്ലാതെ മൂന്നാമതൊരാൾ ഇതിനെപ്പറ്റി അറിയരുത്.
ഇല്ല ഇല്ല ഇല്ല.
ഞാനിപ്പോൾ നമ്മുടെ പിള്ളേർ സെറ്റുമായിട്ടെല്ലാം ഒന്ന് ചർച്ച ചെയ്തു. അപ്പോൾ അവന്മാരെല്ലാം ഫുൾ പോസിറ്റീവാണ്, അവന്മാർ നടക്കുമെന്നാണ് പറയുന്നത്.
ആ ആ ഓക്കെ, എന്നാ ബിസിനസ്സാടാ?
സംഭവം എന്ന് പറഞ്ഞാൽ നീലത്തിമിംഗലം ഉണ്ടല്ലോ, നീലത്തിമിംഗലത്തിൻ്റെ അണപ്പല്ല് നമ്മളെടുത്ത് നമ്മൾ മാർക്കറ്റിൽ ഒന്നര കോടി രൂപ വില വരുന്ന സാധനമാണ് നമ്മൾ കൊണ്ടുവന്നിട്ട് മറിച്ച് വിൽക്കുന്നു നീലത്തിമിംഗലത്തിൻ്റെ.
ആ ആ
എങ്ങനെയുണ്ട്?
ഓ, ഇതിന് മാത്രം നീല ഐഡിയ കൊള്ളാം, പക്ഷെ ഇതിന് മാത്രം നീല തിമികൾ എവിടെ കിടക്കുന്നടേ? അതിന് അണപ്പല്ലി ഉത്തരം എവിടെ നിന്ന് കിട്ടുന്നു?
നീ
ആകെ കുറച്ച് അണപ്പല്ലിയല്ലേ ഉണ്ടാവത്തുള്ളൂ. ആ ബിസിനസ് പറ്റുമോ അങ്ങനെ ചെയ്യാനായിട്ട്?
ആണോ? പറ്റില്ല. ആ
ഏയ് അത് ശരിയാവും തോന്നുന്നില്ലടാ. നീ വേറെ ഏതെങ്കിലും ഐഡിയ ഉണ്ടോ?
അതെയോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉണക്കമീൻ വളർത്തുന്ന പരിപാടിയായാലോ? ചെലവശ്ശേരിയിൽ നമ്മൾ ഒന്നര ഏക്കർ കണ്ടം പാട്ടത്തിന് എടുത്തു കഴിഞ്ഞാൽ അഞ്ചാറ് മാസം കൊണ്ട് സാധനം സെറ്റാണ് ഉണക്കമീൻ.
ഉം. ആ
അതിന് നല്ല ഡിമാൻഡല്ലേ ഇപ്പോൾ? അതെങ്ങനെ ഉണ്ടാവും? നന്നാവോ?
ഉണക്കമീൻ വളർത്തൊക്കെ ശരിയാണ്, പക്ഷേ അതിനെന്തായാലും ഈ ഉം, ഉപ്പ് തേച്ചിട്ട് വേണമല്ലോ നമ്മൾ വളർത്താൻ വേണ്ടിയിട്ട് വിടാനായിട്ട്.
അല്ല, നമ്മൾ ഇത് അങ്ങനാണോ?
ആ പിന്നല്ലാണ്ട് ഉപ്പ് തേച്ചിട്ട് വേണ്ടല്ലോ വളർത്താൻ വിടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് ഇതാവത്തില്ലേ, വലുതാവത്തൊന്നുമില്ല.
അത് എന്നാ വേണ്ട, എന്നാ വേണ്ട, എന്നാ ആ പ്ലാൻ വേണ്ട. നമുക്ക് ഇരുതല മൂരിയെ നമുക്ക് ബൾക്കായിട്ട് വാങ്ങിയിട്ട് നമുക്ക് അന്താരാഷ്ട്ര മാർക്കറ്റിൽ നമുക്ക് മറിച്ച് വിറ്റാൽ എങ്ങനെ ഇരിക്കും? അതാകുമ്പം കോടിക്കണക്കിന് വിലയുള്ള സാധനമല്ലേ അത്. ആ ഐഡിയ എങ്ങനെയുണ്ട്?
ആ, ഇരുതല മോരി ബിസിനസ് ഐഡിയ കൊള്ളാം, പക്ഷേ അതിന് രണ്ട് സൈഡിൽ വായില്ലേടാ.
ഇരുതല മൂരി
അപ്പം അപ്പൊ അതിന് രണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ ഇത് കൊടുക്കണം, ആഹാരം കൊടുക്കണം.
കടിക്കുമോ?
അത് നമുക്ക് ഇരട്ടി ചെലവല്ലേ വരുന്നത്.
ആണോ?
ഒരു വായി കൂടെ മാ- ആ ഇത് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ രണ്ട് സൈഡിൽ കൂടെ ആകുമ്പോ പിന്നെ അതൊരു അതൊരു ശരിയാവുന്നില്ലടാ.
ശേ, എല്ലായിടത്തു നിന്നും നെഗറ്റീവാണല്ലോ കിട്ടുന്നത്. നമ്മുടെ പിള്ളേർ സെറ്റെല്ലാം ഓക്കെ പറഞ്ഞത്, ഈ പരിപാടി മൂന്നും നടക്കുമെന്നാണ് പറഞ്ഞത്.
അതെയോ?
ആകപ്പാടുള്ളൊരു ആശ്രയം നൈസിമോളായിരുന്നു.
എടാ നിനക്കറിയാം ഞാൻ അങ്ങനെ നെഗറ്റീവ് പറയും നിന്നെ എല്ലാത്തിനും പ്രോത്സാഹിപ്പിക്കുന്നതല്ലേ. എന്തായാലും നീ ഒന്ന് നോക്ക്.
ഓക്കെ,
ഞാൻ എന്തായാലും എന്നെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം. ആ,
ഞാനാദ്യം നീലത്തിമിംഗലം എവിടെ കിട്ടുമെന്ന് നോക്കിയിട്ട് വരാം.
ആ, പിന്നെ ഞാൻ ഒരു ഉം, നോക്കട്ടെ, ഞാൻ നാട്ടിലോട്ട് ഇത് വിസ എല്ലാം ക്യാൻസൽ ചെയ്ത് കയറി വരാൻ പറ്റുമോ നോക്കട്ടെ. പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ബിസിനസ് ചെയ്യാലോ.
ഓക്കെ,
അപ്പം പിന്നെ എടാ എടാ വെക്കല്ലേ ഫോണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നിന്ന ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ? ഓ വിഷ് ചെയ്യാൻ മറന്നുപോയി.
oh
ഹാപ്പി ബർത്ത്ഡേ കുമാരാ. ആ അപ്പൊ നിനക്ക് നീ ബിസിനസ്സിൽ വലിയൊരു വലിയൊരു ബിസിനസ് മാനായിട്ട് മാറട്ടെ.
okay, thank you thank you. എടങ്ങറയിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ബിസിനസ് മാഗ്നറ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്കിതിനെ
തീർച്ചയായിട്ടും കുമാരനെ ഞങ്ങളുടെ എല്ലാമാണ്.
ബർത്ത്ഡേയിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല.
ആ അത് സാരമില്ലടാ, നീ നിന്റെ ബിസിനസ് നല്ല രീതിയിൽ വളർന്ന് മുന്നേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ കുമാരാ.
Happy birthday, happy birthday, happy birthday.